തൃശ്ശൂരിൽ വീട്ടിൽ മോഷണം. അയ്യന്തോൾ സ്വദേശി ഡോക്ടർ കുരുവിളയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ഒരു മാസമായി ഡോക്ടറും കുടുംബവും സ്ഥലത്തില്ലായിരുന്നു. 17 പവനോളം സ്വർണം മോഷണം പോയിട്ടുണ്ട്. MS Lishoy വിവരങ്ങളുമായി ചേരുന്നു. ലിഷോയ്, CCTV ഉണ്ടായിരുന്നോ? എന്തെങ്കിലും വിവരം ലഭിച്ചോ മോഷ്ടാവിനെ കുറിച്ച്?
മോഷ്ടാവിനെ കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Thrissur വെസ്റ്റ് പോലീസാണ് ഇത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഈ വീട്ടിൽ CCTV ക്യാമറകൾ ഉണ്ടായിരുന്നു. പക്ഷേ മോഷ്ടാവ് CCTV ക്യാമറകൾ നശിപ്പിച്ചിട്ടുണ്ട്. ക്യാമറ എടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഈ ഡോക്ടർ കുരുവിളയുടെ അയ്യന്തോളിലെ വീട്ടിലാണ് ഈ സംഭവം നടന്നത്. ഇവർ ഒരു മാസത്തോളമായി വിദേശത്താണ്. മകന്റെ കോൺവെക്കേഷനുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോയതാണ്. അടുത്ത ആഴ്ച തിരികെ വരാനിരിക്കെയാണ് ഈ സംഭവം. ഇന്ന് രാവിലെ ഈ വീട്ടിലെ ജോലിക്കാരിയാണ് വീട്ടിൽ എത്തി വീട് സാധാരണ പോലെ 7 മണിയോടുകൂടി തുറന്ന് അകത്തേക്ക് കടക്കാനായി ശ്രമിക്കുന്നതിനിടയിൽ പുറകുവശത്തെ വാതിൽ കുത്തി തുറന്നിരിക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഈ ഭാഗത്ത് കൂടിയാണ് മോഷ്ടാവ് അകത്ത് കയറിയതെന്നാണ് കണക്കാക്കുന്നത്. ഈ വീടിനകത്തുണ്ടായിരുന്ന 13 പവന്റെ ഒരു മാലയും അതുപോലെ തന്നെ 2 മോതിരങ്ങൾ, രത്നം പതിപ്പിച്ച ഒരു മോതിരം ഉൾപ്പെടെ 2 മോതിരങ്ങളുമാണ് നഷ്ടമായിട്ടുള്ളത്. 17 പവൻ സ്വർണവും നഷ്ടമായിട്ടുണ്ട്. അതായത് എല്ലാം കൂടി 17 പവൻ സ്വർണം നഷ്ടമായിട്ടുണ്ടെന്നാണ് കണക്കാക്കുന്നത്. എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CCTV ക്യാമറകൾ നശിപ്പിച്ചിരുന്നാലും തൊട്ടടുത്തുള്ള ഭാഗങ്ങളിലെ CCTV ക്യാമറകൾ ഉൾപ്പെടെയുള്ളവയും പിന്നീട് ഈ മോഷ്ടാവ് വന്ന സമയത്തുള്ള ദൃശ്യങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചു വരികയാണ്.
ശരി, ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്, അതുകൂടി കേൾക്കാം.
ബാക്കിലെ ഡെല്ല് പൊളിച്ച് ഇട്ടേക്കണു. എന്താണ്ടോ വെച്ച് അറുത്ത് പൊളിച്ചിട്ടേക്കണം ബാക്കിലെ ഡ്രില്ല്. അപ്പം തന്നെ ഞാൻ ബിജുവിനെ വിളിച്ചു കൊടുത്ത പണിക്കാരനെ വിളിച്ചു. ബിജു അപ്പം തന്നെ അങ്ങോട്ട് വിളിച്ചു. വിളിച്ച് അപ്പം തന്നെ നോക്കിയപ്പോൾ ഈ കാശ് കാണാനില്ല. അപ്പം എനിക്ക് പേടിയായി, ഈ കാശും കാണാനില്ല. ഞാൻ വെച്ച 200 രൂപ മേഡം വേസ്റ്റായിട്ട് അതും കാണാനില്ല. അപ്പം എനിക്ക് സാരമില്ല, ഉള്ളിൽ കടന്നിട്ടുണ്ട്. പിന്നെ ബാത്റൂമിൽ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.